ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരാളുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് സ്കേർട്ടിനും അതേപോലെ തന്നെ ജമ്പറിനും അളവെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ മിഡിയും ടോപ്പുണ്ടല്ലോ, അതിന് അളവെടുക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഷോൾഡർ ഇതേപോലെ മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ബാക്ക് സൈഡിലാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിന് എത്രയാണോ ഇറക്കം ആവശ്യമുള്ളത് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ റിഗാള് കൈക്കുഴി എന്ന് പറഞ്ഞ ഭാഗം ഇതേപോലെ റൗണ്ടിൽ പിടിച്ചിട്ട് നമ്മൾ എത്രയാണോ റൗണ്ടിൽ കിട്ടി അത് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ചെസ്റ്റ് ഭാഗത്തുള്ള വണ്ണം ഇതേപോലെ റൗണ്ടിൽ പിടിക്കുമ്പോൾ ഇതേപോലെയാണ് നമ്മൾ പിടിക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ തിരിയുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ഇനി നമ്മൾ നമുക്ക് ആവശ്യമുള്ളത് നമ്മളെ വേസ്റ്റ് ഭാഗത്തുള്ള വണ്ണം കൂടി മാർക്ക് ചെയ്യുക. അപ്പോൾ വേസ്റ്റ് ഭാഗത്തുള്ള വണ്ണം കുട്ടികൾക്ക് കൂടുതലും ചെസ്റ്റും വേസ്റ്റ് ഭാഗത്തുള്ള വണ്ണം ഒരുപോലെയാണ് വരിക. ഇനി നമ്മൾ ജസ്റ്റ് ഇതേപോലെ നമ്മൾ ഫ്രോക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരളവ് വരും നമ്മൾ ഈ വേസ്റ്റ് ഭാഗത്ത്. അപ്പോൾ നമ്മൾ ആ അളവും കൂടി എടുക്കുക. ഇനി കൈ ഇറക്കം എത്രയാണോ വേണ്ടത് ആ അളവൊന്ന് എടുക്കുക. അതേപോലെ തന്നെ നമ്മൾ കൈയിൻ്റെ അടിയത്തെ വണ്ണം എടുക്കണം. ഇനി ജസ്റ്റ് ഒന്ന് കാണിക്കണേ. ഇനി ഈ ഒരു സൈഡ് മാത്രം നമ്മൾ അളവെടുക്കുന്ന, ഇങ്ങനെ അളവെടുത്താലും നമുക്ക് കറക്റ്റായി കിട്ടും. അതേപോലെ തന്നെ ഈ സൈഡിൽ നമ്മൾ ഇതേപോലെ അളവെടുത്താൽ ചുറ്റിനും പിടിക്കാതെ നമ്മളൊരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് എടുത്താലും നമുക്ക് അളവ് കിട്ടും. ഇനി നമ്മൾ ഇതേപോലെ സ്കേർട്ടിൻ്റെ അളവാണ് ഇനി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരവണ്ണം എടുക്കണം. അരവണ്ണം എത്രയാണെന്ന് നോക്കുക, അരവണ്ണം എടുക്കുക. ജസ്റ്റ് നമ്മൾ മിടിയുടെ ഇറക്കം നോക്കുക, എത്രയാണോ നമുക്ക് ഇറക്കം ആവശ്യമുള്ളത് ആ ഇറക്കൊന്ന് നോക്കിയിട്ട് അതെടുക്കുക. അപ്പം നമ്മൾ ശരീരത്തിൽ നിന്ന് അളവെടുക്കാൻ വളരെ സിമ്പിളാണ്. നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് ആ അളവ് കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മിടിയുടെ അതേപോലെ തന്നെ ടോപ്പിൻ്റെ ഇറക്കം കിട്ടി. ഇനി ജസ്റ്റ് നമ്മൾ ഒന്നും കൂടി ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ട് കയ്യിൻ്റെ വണ്ണം നമ്മൾ എടുത്തിട്ടില്ലല്ലോ, അപ്പോൾ കയ്യിൻ്റെ വണ്ണം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രീതിയിലാവും നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് ഷോൾഡർ വന്നിട്ടുള്ള എത്രയാണ് നോക്കുക, 11-ൻ്റെ പകുതിയാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഇതാണ് ഷോൾഡർ എന്ന് പറഞ്ഞ ഭാഗം. ഇതാണ് ഇപ്പം നമ്മൾ ഫസ്റ്റിന് മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് 11ആണ്. അപ്പോൾ 11-ൻ്റെ പകുതിയാണ് നമുക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആവശ്യമുണ്ടാകും. മടക്കിയിടുമ്പോൾ 5.5ആണ് നമ്മൾ നാലായിട്ട് മടക്കിയിടുമ്പോൾ വരിക. അപ്പം 5.5 മാർക്ക് ചെയ്ത് അതിൽ കൂടെ പ്ലസ് അര കൂട്ടണം. നമ്മൾ ശരീരത്തിൽ നിന്ന് എടുക്കുമ്പോൾ അര കൂട്ടണ്ട, പക്ഷെ നമ്മൾ ഡ്രസ്സിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ അര ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും എത്രയാണെന്നുള്ളത് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ 2.5 ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത്, അതേപോലെ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ 4 വരുന്നത്. അപ്പോൾ അതും ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഓരോ ചെസ്റ്റ് അളവ് കണ്ടാലും നമ്മൾ നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും കാണുക എന്നുള്ളതൊക്കെ അളവ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഒരു ചെസ്റ്റ് അളവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരാളുടെ എല്ലാ അളവുകളും കാണാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളെ കഴുത്തിൻ്റെ അകലം വന്നിട്ടുള്ളത് 2 ആണ്. അതേപോലെ തന്നെ കഴുത്തിൻ്റെ താഴ്ച വന്നിട്ടുള്ളത് 4 ആണ്. ബാക്ക് ഭാഗത്ത് 3 ആണ്. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത് എത്രയാണെന്ന് നോക്കാം. ചെസ്റ്റ് അളവ് നമുക്ക് വന്നിട്ടുള്ളത് 25 റൗണ്ടിലെടുക്കുമ്പോൾ വന്നിട്ടുള്ളത്. 25 റൗണ്ടിലെടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ 1/4 കാണേണ്ടത്. ഇനി നമ്മൾ വീഡിയോയിൽ കാണിച്ച പോലെ ഒരു സൈഡിൽ നിന്ന് മാത്രം അളവെടുക്കുകയാണെങ്കിൽ നമുക്ക് എത്രയാണ് അളവ് വന്നിട്ടുള്ളത് നോക്കുക. റൗണ്ടിൽ പിടിക്കുമ്പോൾ ചെസ്റ്റിൻ്റെ അളവ് നമുക്ക് 25 ആണ്. നമ്മളൊരു സൈഡിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് 13 ആണ് വരുന്നത്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് അളവെടുക്കുന്നതിന് ഇവിടുന്ന് ഈ ഭാഗത്തോട്ട് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് 13 ആണ് വരിക ഒരു സൈഡിൽ. അപ്പോൾ രണ്ട് സൈഡും കൂടി 26 വരും. അപ്പം നിങ്ങൾക്ക് മനസ്സിലായ റൗണ്ടിലെടുക്കുമ്പോൾ നമുക്ക് ഒരു ഇഞ്ചിൻ്റെ മാറ്റം നമുക്ക് കാണുന്നുണ്ട്. റൗണ്ടിലെടുക്കുമ്പോൾ 25ഉം അതേപോലെ തന്നെ ഒരു ഭാഗം മാത്രം എടുക്കുകയാണെങ്കിൽ നമ്മൾ 13 + 13 26 വരും. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്നും കൂടെ അയച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൗണ്ടിൽ പിടിച്ചാൽ 26 കിട്ടുക. ഇതാണ് നമുക്ക് ഇത് തമ്മിലുള്ള മാറ്റം എന്ന് പറയുന്നത്. ഒരാളുടെ ശരീരത്തിൽ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് അളവെടുക്കാൻ പറ്റും. അതിലുള്ള രണ്ട് രീതിയാണ് പറഞ്ഞത്. നമ്മൾ വേസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണമെന്ന് പറയുന്നത് നമുക്ക് 23 വന്നിട്ടുള്ളത്. റൗണ്ടിലെടുക്കുമ്പോൾ നമുക്ക് 23 വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഒരു ഭാഗം മാത്രം അളവെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് വരിക നോക്കുക. അപ്പോൾ നമുക്ക് 23 ആവൂല വരിക. അപ്പോൾ 23 നമ്മൾ വേസ്റ്റിൻ്റെ മൊത്തമായിട്ടുള്ള വണ്ണം റൗണ്ടിലെടുക്കുമ്പോൾ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഭാഗം മാത്രം എടുക്കുമ്പോൾ ഉള്ള വണ്ണം എത്രയാണെന്ന് നോക്കാം. ജസ്റ്റ് ഇതേപോലെ ഒന്ന് വരച്ച് കാണിക്കുകയാണ്. ബിഗിനേഴ്സായ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ വരച്ചിട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെയുള്ള ഒരു സൈഡിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മളെ വണ്ണം വരുന്നത് 12 ആയിരിക്കും. നമ്മൾ റൗണ്ടിൽ പിടിച്ചപ്പോൾ 23ഉം നമ്മളൊരു സൈഡ് മാത്രം അളവെടുക്കുമ്പോൾ നമുക്ക് 12 വരിക. 12 + 12 24 വരും. അപ്പം നിങ്ങൾക്ക് രണ്ട് ഐറ്റം അളവെടുക്കുമ്പോൾ ഉള്ള മാറ്റം മനസ്സിലായില്ലേ? റൗണ്ടിൽ മേടിക്കുമ്പോൾ നമുക്കൊരു ഇഞ്ച് കുറവാണ് വരുന്നത്. നമ്മളൊരു സൈഡ് മാത്രം അളവെടുക്കുമ്പോൾ നമുക്ക് ഒരു ഇഞ്ച് കൂടുതലാണ് വരുന്നത്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു വിരലിൻ്റെ ലൂസിലെടുക്കുകയെന്നുണ്ടെങ്കിൽ അളവും കറക്റ്റായിട്ട് വരും. ഇനി നമുക്ക് ഇതേപോലെ മൊത്തമായിട്ടുള്ള ലെങ്ത്താണ് പറയുന്നത്. നമ്മൾ ഷോൾഡറിൽ നിന്ന് നമുക്ക് എത്രയാണ് താഴ്വശത്തേക്കുള്ള ഇറക്കം നോക്കുക. ആ ഇറക്കത്തിന്റെ കൂടെ പ്ലസ് 1.5 കൂട്ടണം. അടിയിൽ 1 ഇഞ്ച് മടക്കിയടിക്കാനും മുകളിൽ നമ്മൾ ഷോൾഡറിന്റെ ഭാഗത്തും പോകുന്ന 1 ഇഞ്ച്, അങ്ങനെ 1.5 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ എടുക്കണം. അപ്പോൾ 21.5 വരും നമ്മളെ ലെങ്ത്ത് എന്ന് പറയുന്നത്. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്. അടിയിൽ 1 ഇഞ്ചും പോവും, മുകളിൽ അര ഇഞ്ചും പോവും. ഇനി നമുക്ക് ജസ്റ്റ് ഇത് മനസ്സിലാവാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഷോൾഡർ പറഞ്ഞു, വേസ്റ്റ് ഭാഗം പറഞ്ഞു, ചെസ്റ്റ് ഭാഗം പറഞ്ഞു, ഇറക്കം പറഞ്ഞു. ഇനി നമ്മൾ കൈയിന്റെ വണ്ണം മാർക്ക് ചെയ്യണം. കൈ അതേപോലെ തന്നെ നമ്മൾ ഈ കൈയിന്റെ വണ്ണം മാർക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ റിഗാളിന്റെ ഭാഗത്തുള്ള ഇത് നമ്മൾ മാർക്ക് ചെയ്തിട്ട്, അപ്പോൾ ഈ റിഗാർ എന്ന് പറഞ്ഞത് നമ്മളെ ഈ കൈക്കുഴിന്റെ ഭാഗമാണ്. അത് 5.5. നമ്മൾ ഷോൾഡർ എത്രയാണോ വരുന്നത് അത് തന്നെയാണ് വരിക. നമ്മൾ ഷോൾഡർ ഇതിൽ അരഞ്ച് കൂട്ടിക്കണം. ഡ്രസ്സിൽ നിന്ന് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അരഞ്ച് കൂട്ടിയിട്ടാണ് എടുക്കുക. അത് ശരീരത്തിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ അരഞ്ച് കൂട്ടൂല. റിഗാൾ നമുക്ക് 5.5 വന്നാൽ അതും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മിടിയുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കുക. അപ്പം നമുക്ക് 23 അരവണ്ണം വന്നിട്ടുള്ളത്. അത് നമ്മൾ ഇലാസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ അടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അരവണ്ണം നമ്മൾ ഒരിക്കലും 23 എടുക്കരുത്. 23 മൈനസ് 3 ചെയ്തിട്ട് നമ്മൾ 20 എടുക്കാൻ പാടുള്ളൂ. ഇനി ഇലാസ്റ്റിക് ഇല്ലാത്ത അളവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയാണോ അരവണ്ണം ആ കറക്റ്റ് അരവണ്ണം എടുക്കുക. അപ്പോൾ 23 തന്നെയാണ് നമ്മൾ അരവണ്ണം വരിക. ആ അരവണ്ണം വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക. പിന്നെ ഇറക്കം മാർക്ക് ചെയ്യുക. ഇറക്കത്തിന്റെ കൂടെ നമുക്ക് എത്രയാണോ മടക്കിയെടുക്കാനുള്ള തുണി ആവശ്യമുള്ളത് അതും കൂടി ഒന്ന് മാർക്ക് ചെയ്യുക. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you for watching.